മസ്തിഷ്ക ജ്വരം ബാധിച്ച് യുവാവ് മരണപ്പെട്ടതിന് പിന്നാലെയാണ് അതിയന്നൂർ പഞ്ചായത്തിലെ കാവിൻകുളം ഇത്തരത്തിൽ അടയ്ക്കപ്പെട്ടത്. ഈ കുളത്തിലെ വെള്ളമെടുത്ത് പരിശോധനയ്ക്ക് അയച്ചെങ്കിലും പരിശോധന ഫലം ഇന്ന് വരെ ഇവർക്ക് നൽകിയിട്ടുമില്ല എന്നുള്ള ഗുരുതര ആരോപണങ്ങളാണ് ഇവിടുത്തെ ജനങ്ങൾ ഉന്നയിക്കുന്നത്.
എൻ്റെ മകൻ മരിച്ചിട്ട് 2 മാസവും ഇന്ന് ഒരു ദിവസവുമായി. അപ്പോൾ ഈ കുളം അടച്ചിട്ടിട്ട് ഈ കുളത്തു നിന്നാണ് മോൻ കുളിച്ചത്. ഈ കുളം അടച്ചിട്ടിട്ട് ഇത്രയും ഒരു 2 മാസമായി. പക്ഷെ ഇന്ന് വരെ ഈ കുളം തുറക്കാനുള്ള ഒരു നടപടിയോ, ഇവിടെ കുളത്തുനിന്ന് വെള്ളം എടുത്തുകൊണ്ട് പോയിട്ടുണ്ട് അത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിൻ്റെ റിസൾട്ട് ഇതുവരെയും വന്നിട്ടില്ല എന്നാണ് ഞങ്ങൾ അന്വേഷിക്കുമ്പം പറയുന്നത്. ഞങ്ങൾ എല്ലായിടവും പരാതി കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതിനെക്കുറിച്ച് ഞങ്ങൾക്ക് ഇതുവരെ ഒരു മറുപടി കിട്ടുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇങ്ങനെ ഞങ്ങൾക്കിപ്പോൾ വെള്ളത്തിന് ഞങ്ങൾക്ക് ശരിക്കും ബുദ്ധിമുട്ട് ഞങ്ങൾ അനുഭവിക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ടാണെങ്കിൽ പാമ്പും ചേരയൊക്കെ ഇഴജന്തുക്കളൊക്കെ ഞങ്ങളുടെ വീട്ടിലോട്ടൊക്കെ കയറി വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുന്നതിന് ഒരു ഞങ്ങൾക്ക് അതിനെപ്പറ്റിയുള്ള ഒരു റിപ്പോർട്ടുകളും കിട്ടുന്നില്ല. അപ്പോൾ മോൻ മരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ വെള്ളത്തിൽ നിന്ന് വന്ന് കുളത്തുനിന്ന് വന്ന് വെള്ളം എടുത്തുകൊണ്ട് പോയി. അതിൻ്റെ റിസൾട്ട് ഇതുവരെ ഞങ്ങൾ അന്വേഷിക്കുമ്പോഴത്തേക്കും പറയുന്നത് ഇതുവരെ വന്നില്ല വന്നില്ല എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താണത് ഇത്രയും താമസിക്കുന്നതെന്ന് ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ ഇങ്ങനെ എല്ലാവരുടെ അടുത്തും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ കുളം അടച്ചിട്ടിട്ട് ഇപ്പം 2 മാസം ആകാൻ പോകുന്നു. 2 മാസം കഴിഞ്ഞ് 2 മാസവും ഇന്ന് ഒരു ദിവസവും ആകുന്നുണ്ട്. അപ്പം ഞങ്ങൾക്ക് കുളിക്കണമെങ്കിലും നനയ്ക്കണമെങ്കിലൊക്കെ ഞങ്ങൾക്ക് വീട്ടിലെന്നും ഞങ്ങൾക്ക് പൈപ്പിൽ വെള്ളം കിട്ടാറില്ല. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാത്തിനും ബുദ്ധിമുട്ടായിട്ടാണ് ഞങ്ങളിരിക്കുന്നത്.
ഈ കുളത്തിൽ നിന്നാണ്, ഈ കുളത്തിൽ പായൽ നീക്കിയതിൻ്റെ അന്ന് പിടിച്ച അസുഖമാണ് ഈ പിള്ളേർക്ക്. ഇവർ 8 പേരും ഈ കുളത്തിൽ കിടന്ന് പായൽ നീക്കിയതിൻ്റെ ഇതെല്ലാം ഇത് ഞങ്ങളുടെ മൊബൈലിലുണ്ട്. പായൽ നീക്കിക്കൊണ്ട് നിൽക്കുന്നത്, ഇവർ ഈ കുളത്തിൽ കിടന്ന് പായൽ നീക്കുന്നത് എല്ലാം ഈ കുളത്തിൽ നിന്ന് തന്നെയാണ് ഇവർക്കിത് കിട്ടിയിട്ടുള്ളത്. അല്ലെങ്കിൽ പിന്നെ വേറെ 2 കുളമുണ്ട്. ഈ 3 കുളത്തിലും ഇവർ കുളിച്ചിട്ടുണ്ട്. പക്ഷേ ഏത് ഈ കുളത്തിൽ നിന്നാണോ ആ കുളത്തിൽ നിന്നാണോ, പക്ഷേ ഈ റിസൾട്ട് വന്നാൽ മാത്രമേ നമുക്കറിയാൻ പറ്റുള്ളൂ ഏത് കുളത്തിൽ നിന്നാണ് ഇവർക്ക് ഈ അസുഖം വന്നിട്ടുള്ളത്. ഡോക്ടർമാർ പറയണതെല്ലാം ഈ അസുഖം തന്നെയാണ് എന്നാണ്. ഇന്നലെയും ചെക്കപ്പിന് പോയപ്പോൾ ഡോക്ടർ പറഞ്ഞത് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് തോന്നിയാൽ ഉടനെ വിളിക്കണമെന്നാണ് പറയുന്നത്. തീർത്തും ഇത് മാറി എന്നുള്ളത് ഡോക്ടർ പറയണില്ല. എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നാൽ അപ്പോഴേ ഡോക്ടറെ ചെന്ന് വിളിക്കണം, അവിടെ ചെല്ലണം, ഇതാണ് ഡോക്ടർ പറഞ്ഞു വിട്ടത്. പക്ഷേ പഞ്ചായത്തുകാർ ഇതിലേക്ക് വേണ്ടിയിട്ട് ഒന്നിനും അന്ന് വന്ന് ആ വെള്ളം എടുത്തുകൊണ്ട് പോയതല്ലാതെ ഇതുവരേക്കും പഞ്ചായത്തുകാർ ഇവിടെ വരികയോ ഇതിനൊക്കെ പറ്റി അന്വേഷിക്കുകയോ ഈ ആശുപത്രിയിൽ നിന്ന് വീട്ടിലെത്തിയെന്ന് പറഞ്ഞിട്ട് പോലും മുമ്പർ പോലും വന്ന് ചോദിച്ചിട്ടില്ല ഇതുവരേക്കും നിങ്ങൾക്ക് എന്താണ് ഏതാണ് എന്നുള്ളത് ഇവർ ആരും വന്ന് അന്വേഷിക്കണില്ല. അപ്പം പഞ്ചായത്തുകാർ തന്നെയാണ് ഇതിൽ ഒത്തു കളിക്കുന്നത്. ഈ റിസൾട്ട് നീട്ടിക്കൊണ്ട് പോകുന്നത് അവർക്കെങ്ങനെയെങ്കിലും ഇത് പൊത്തിമൂടി വെച്ചിട്ട് അവർക്ക് ഈ കുളം തുറക്കണം എന്നുള്ളത്, അതിന് നമ്മൾ സമ്മതിക്കൂല. ഈ കുളം തുറക്കണമെന്നുണ്ടെങ്കിൽ ഈ റിസൾട്ട് ഇവർ എത്രയും പെട്ടെന്ന് കൊണ്ടുവന്ന് നമുക്ക് തന്നെ കാണിച്ചതിന് ശേഷം മാത്രം കുളം തുറന്നാൽ മതി.
പരാതി എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടോ ഈ കുളം തുറന്നു കിട്ടാനായിട്ട്? എന്തെങ്കിലും
പരാതി അങ്ങനെ പഞ്ചായത്തിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്, വേറെ ഒരിടത്തും കൊടുത്തിട്ടില്ല. പരാതി കൊടുക്കാൻ വേണ്ടിയിട്ട് ജില്ലാ കളക്ടർക്ക് പരാതി കൊടുക്കാൻ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. ശ്രീകുട്ടൻ്റെ അമ്മയെന്ന് പറയുന്ന ശ്രീകല എഴുതി വെച്ചിട്ടുണ്ട്. അത് ഇവർ ഈ ആഴ്ച ഇതിൻ്റെ മറുപടി നമുക്ക് തന്നില്ല എന്നുണ്ടെങ്കിൽ അടുത്ത തിങ്കളാഴ്ച 30-ാം തീയതി അന്ന് ഈ പരാതി കൊണ്ടുവന്ന് ഞാൻ ജില്ലാ കളക്ടർക്ക് കൊടുക്കും.
എത്ര കുടുംബങ്ങളാണ് ഈ കുളത്തെ ആശ്രയിച്ച് ജീവിക്കുന്നത്?
10-40 പേര്, 40 കുടുംബങ്ങളുണ്ട് ഇവിടെ വന്ന് കുളിക്കാനും നനയ്ക്കാനും എല്ലാത്തിനും ഈ കുളമാണ് ആശ്രയിക്കുന്നത്. പക്ഷേ അവർക്ക് ഇവർ പറയണ എത്രയും ഈ കുളത്തിൽ കുളിക്കുന്ന നനയ്ക്കുന്ന ആൾക്കാർക്കൊന്നും ഇത് വന്നിട്ടില്ല. പിന്നെ ഈ 8 പേർക്ക് എങ്ങനെ ഇത് വന്നെന്നാണ് ഇവർ ചോദിക്കുന്നത്. പക്ഷേ ഈ 8 പേരുമാണ് ഈ കുളം വൃത്തിയാക്കിയത്. പായൽ നീക്കി മൊത്തം ഈ കിടക്കുന്ന പായൽ മൊത്തം നീക്കി കുളം വൃത്തിയാക്കിയത് ഈ 8 പിള്ളേരാണ്. ആ 8 പിള്ളേരിൽ ഈ മരിച്ചുപോയ അഖിലും ആശുപത്രി കിടന്ന ശ്യാമും ഇതിൽ നിന്ന് പായൽ നീക്കുന്നതിൻ്റെ ഫോട്ടോ ഞങ്ങളുടെ കയ്യിലുണ്ട്. ഈ കുളത്തിലിറങ്ങി പായൽ നീക്കിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഫോട്ടോ ഞങ്ങളുടെ കയ്യിലുണ്ട്.
നമ്മൾ 8 പേരിൽ ഇപ്പോൾ ഒരാൾ മരിച്ചുപോയി. എൻ്റെ ചേട്ടനാണ് അഖിൽ, അവൻ മരിച്ചുപോയി. എന്നിട്ട് പോലും അവർ ഇതുവരേക്കും ഒരു തീരുമാനം ഉണ്ടാക്കിയിട്ടില്ല. കുളത്തിലെ റിസൾട്ട് എടുക്കാനെന്നും പറഞ്ഞ് കുളത്തിലെ വെള്ളം എടുത്തുകൊണ്ട് ആ റിസൾട്ട് പോലും നമ്മളെ കാണിച്ചിട്ടില്ല, ഇതുവരേക്കും ആശുപത്രിയും കാണിച്ചിട്ടില്ല. അവരിപ്പോൾ പറയണമെന്ന് പറഞ്ഞാൽ കുളത്തിനൊരു കുഴപ്പമില്ലെന്നാണ് പറയണത്. നമ്മൾ പറഞ്ഞ്, എൻ്റെ അമ്മ വരെ പറഞ്ഞിട്ടാണ് കുളത്തിൽ നിങ്ങൾ ആരെ വന്ന് ഇറങ്ങി നോക്കുക, അവർ വരെ കുളിക്കാമെന്ന് പറഞ്ഞതാണ്.
ശ്രീകുട്ടൻ എത്ര ദിവസം ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു?
ഞാൻ 1.5 മാസം കിടന്നേട്ടാ.
ഇപ്പോഴും നിലവിൽ ചികിത്സയിലാണോ?
ഇപ്പോഴും നിലവിൽ ചികിത്സയിൽ തന്നെ. എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ ഇന്നലെ വരെ ഡോക്ടർ പറഞ്ഞേ ഉള്ളൂ, എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ ഉടനെ തന്നെ ആശുപത്രി കയറണമെന്നാണ് പറഞ്ഞത്.
അപ്പോൾ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ഈ കുളമാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുടിക്കാൻ വേണ്ടി മാത്രമേ ഞങ്ങൾക്ക് ചില ദിവസങ്ങൾ വെള്ളം കിട്ടാറുള്ളൂ. അപ്പോൾ ഈ പ്രാഥമിക ആവശ്യങ്ങൾ വരുമ്പോഴത്തേനും അതിനും ഞങ്ങൾ അപ്പുറത്തും ഇപ്പുറത്തുനിന്നൊക്കെ വീട്ടിൽ നിന്നാണ് വെള്ളം എടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ കുളിക്കാനും നനയ്ക്കാനൊക്കെ ഈ കുളം യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇതിങ്ങനെ ഞങ്ങൾക്ക് തുറന്ന് കിട്ടാണ്ടിരുന്ന് കഴിഞ്ഞാൽ ഞങ്ങൾ ഇപ്പോൾ ഈ വെള്ളം ഇനിയിപ്പോൾ ഉണക്ക് സമയമൊക്കെ വരുന്നത്. ഇപ്പോൾ ഈ ഉണക്ക് സമയം വരുമ്പോഴത്തേനും ഞങ്ങൾ എങ്ങോട്ടാണ് പോകേണ്ടത്? ഈ കുളം അല്ലാണ്ട് ഞങ്ങൾക്ക് വേറെ ഉപാധിയൊന്നുമില്ല. ഈ കുളം ഒന്ന് തുറന്ന് കിട്ടി നല്ല ഉപകാരമാണ്. കാരണം വെച്ചാൽ ഒത്തിരി ആൾക്കാർ ഈ കുളം ആശ്രയിച്ചാണ് നിൽക്കുന്നത്. കാര്യം.
അമീബിക് മെനിഞ്ചൈറ്റിസ് എന്നൊരു അസുഖം സ്ഥിരീകരിച്ചതിന് ശേഷം അന്ന് ആ ഭാഗത്ത് കാവുംകുളം ആ ഭാഗത്ത് അഖിലെന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ മരിച്ചു. അതിൻ്റെ പിറ്റേ ദിവസമായി ബന്ധപ്പെട്ട് ഒരു 3-4 പേരെ ആശുപത്രി അഡ്മിറ്റ് ചെയ്തു. അഡ്മിറ്റ് ചെയ്തപ്പോൾ നമ്മൾ അറിഞ്ഞിട്ട് നമ്മൾ 2 പ്രാവശ്യം ആ കുളത്തിൻ്റെ സ്ഥലത്ത് തന്നെ നമ്മൾ 2 പ്രാവശ്യം മീറ്റിംഗ് കൂടി. ആരോഗ്യ പ്രവർത്തകരും പഞ്ചായത്ത് മെമ്പർമാരും സംയുക്തമായി മീറ്റിംഗ് വിളിച്ചു കൂട്ടി. ആ കൂട്ടി രണ്ടാം ദിവസം നമ്മൾ ആ കുളം തുറക്കാൻ ചെന്നപ്പോൾ അന്ന് അവർ പറഞ്ഞു, നിങ്ങൾ കുളം തുറക്കാൻ വരട്ടെ, ഈ വെള്ളം DMOയുടെ നേതൃത്വത്തിൽ ഈ വെള്ളം ഈ കുളത്തിലെ വെള്ളം ശേഖരിച്ച് ലാബിൽ കൊടുത്ത് റിസൾട്ട് വരട്ടെ എന്ന് പറഞ്ഞു. 15 ദിവസം കഴിഞ്ഞപ്പോൾ ലാബ് റിസൾട്ട് വന്നപ്പോൾ കൂടി ആ വെള്ളം, കുളത്തിലെ വെള്ളം നെഗറ്റീവായിരുന്നു. അത് വെച്ച് വീണ്ടും നമ്മൾ തുറക്കാൻ നിന്നപ്പോൾ അവർ നാട്ടുകാർ പറഞ്ഞു, അങ്ങനെ തുറക്കാൻ വരട്ടെ, നെഗറ്റീവ് ആവാൻ സാധ്യതയില്ല, ഈ അസുഖം ഇവർക്ക് വന്ന് എവിടെ നിന്ന് മനസ്സിലാക്കണമെന്ന് ഒന്നുകൂടി പറഞ്ഞു. അതനുസരിച്ച് വീണ്ടും DMOയുടെ നേതൃത്വത്തിൽ വന്ന് പകൽ വന്ന് ഈ കുളത്തിൽ നിന്നും 4 സ്ഥലങ്ങളിൽ നിന്നും ഈ വെള്ളം ശേഖരിച്ച് ലാബിൽ കൊടുക്കാൻ എടുത്തുകൊണ്ട് പോയി. അത് കഴിഞ്ഞിപ്പോൾ ഏകദേശം 20 ദിവസം കഴിഞ്ഞു. നാളെ ഇതുവരെ റിസൾട്ട് കിട്ടിയിട്ടില്ല. പല ആവർത്തിയും ഞങ്ങൾ നേരിട്ട് മെഡിക്കൽ രംഗത്തുള്ളവരും നമ്മൾ വെൻപോൽ CHSCയിലെ മെഡിക്കൽ ഓഫീസർ HI ഉൾപ്പെടെ DMA ഓഫീസുമായി നിരന്തരം ബന്ധപ്പെട്ടിരുന്നു. ഈ നാളെ ഇതുവരെ റിസൾട്ട് ലഭിച്ചിട്ടില്ല. റിസൾട്ട് ലഭിച്ചാൽ അതിൻ്റെ പിറ്റേ ദിവസം തന്നെ കുളം തുറന്ന്, നമ്മളിപ്പോൾ ലോക്ക് ചെയ്തിരിക്കുകയാണ്, ആ കുളം തുറന്ന് നാട്ടുകാർക്ക് ഉപയോഗപ്രദമായ തരത്തിൽ കൊടുക്കുന്നതിന് പഞ്ചായത്ത് ഭരണസമിതിയും പഞ്ചായത്തും അവിടുത്തെ വാർഡ് മെമ്പർമാരും സംയുക്തമായി നിൽക്കുകയാണ്. അക്കാര്യത്തിൽ ഞങ്ങൾ ഏകകണ്ഠമായ തീരുമാനമാണ്. നാട്ടുകാരെ സംരക്ഷിക്കുന്ന ഉത്തരവാദിത്വം മാത്രമേ ഞങ്ങളുള്ളൂ, അതിനോടൊപ്പം ഞങ്ങളുണ്ട്.
എത്രയും വേഗം പഞ്ചായത്ത് അധികൃതരും സർക്കാരും ഇതിനുവേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഈ നാട്ടുകാരുടെ പ്രധാന ആവശ്യവും.